ഇന്ന് നമ്മളോട് ഉണ്ടാക്കാൻ വേണ്ടി പോണത് ചിക്കൻ മഞ്ചൂരിയനാണ്. ഇത് നമ്മളെങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ നമ്മൾ chicken ഒരു ചെറിയൊരു കോട്ടിങ് കൊടുത്തിട്ട് chicken നമ്മൾ വറുത്തെടുക്കും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് chicken കോട്ടിങ് കൊടുക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നര കിലോ ബോൺലെസ് chicken എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. മൂന്ന് ടേബിൾ സ്പൂൺ സോയാ സോസ് എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്താണ് സോയാ സോസ്, ലൈറ്റായിട്ടുള്ള സോയാ സോസാണ്. നമുക്ക് മാർക്കറ്റിൽ ചെല്ലുമ്പോൾ രണ്ട് തരത്തിലുള്ള സോയാ സോസ് ഉണ്ടാവും. നല്ല തിക്കായിട്ടുള്ളതുണ്ടാവും, ലൈറ്റായിട്ടുള്ളതുണ്ടാവും. ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി അല്ലെങ്കിൽ ഓൾ പർപ്പസ് ഫ്ലോർ, രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ഒരു മുട്ട. ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അത് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുമ്പോൾ ഈ കുരുമുളക് പൊടിയിൽ നിന്ന് ഇത് മുഴുവൻ എടുക്കണ്ട, പകുതി ഇപ്പം എടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂൺ എടുത്തതിൽ ഒരു ടേബിൾ സ്പൂൺ ഇപ്പം എടുക്കുക. സോയാ സോസിൽ നിന്ന് മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തതിൽ ഇപ്പോൾ ഒന്നര ടേബിൾ സ്പൂൺ നമുക്ക് ഇപ്പം എടുക്കാം. ബാക്കിയുള്ളത് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് നമ്മളൊരു chicken ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിനൊരു സോസ് ഉണ്ടാക്കും. അപ്പോൾ ആ സോസിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചിക്കനെ നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനി ആദ്യം തന്നെ നമുക്ക് ചിക്കനിലേക്ക് കുരുമുളക് പൊടി ചേർക്കുക, പകുതി ഇപ്പം ചേർക്കുക. സോയാ സോസ് ഒഴിക്കുക, മുട്ട ചേർക്കുക. മുട്ട ചേർക്കുമ്പോൾ നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് ചേർക്കുക. ഇനി ഇതിലേക്ക് മൈദപ്പൊടി ചേർക്കുക, കോൺഫ്ലോർ ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇതിനകത്തെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതെടുത്തിട്ട് വറുത്തെടുക്കാം. പിന്നെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് ഈ സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇനി നമുക്ക് ആദ്യം തന്നെ നമുക്ക് ചില്ലി സോസ് ഉണ്ടാക്കാം. ഈ ചില്ലി സോസ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഉണക്കമുളക് എടുത്തിട്ടുണ്ട്, ഒരു പന്ത്രണ്ട് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് എടുത്തേക്കുന്നത്. അപ്പോൾ അതിന് നല്ല എരിവും കുറവായിരിക്കും, നല്ല കളറും കിട്ടും. രണ്ട് ടേബിൾ സ്പൂൺ വിനീഗർ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഇതിലേക്ക് നമുക്ക് വിനീഗർ ഒഴിക്കാം. അപ്പോൾ നമ്മുടെ ചില്ലി സോസ് അരച്ചെടുത്തത് റെഡി ആയിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചെടുക്കണം, എന്നാൽ മാത്രമേ നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരഞ്ഞു കിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് വേണ്ടത് അര ടേബിൾ സ്പൂൺ പഞ്ചസാര, മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ കുരുമുളകും സോയാ സോസും നമ്മൾ ഏറ്റാദ്യം എടുത്തതിൽ ബാക്കിയുള്ളതാണിത്. ഒന്നര ടേബിൾ സ്പൂൺ സോയാ സോസുണ്ട്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഉണ്ട്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം രണ്ട് തരത്തിലുള്ള ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. റെഡ് എടുത്തിട്ടുണ്ട്, ഗ്രീൻ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാം. പിന്നെ രണ്ട് സവാള പിന്നെ കുറച്ച് വലിയ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തത്. പിന്നെ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മല്ലിയില. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് chicken ഇട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നമുക്ക് മറ്റേ സൈഡ് മറിച്ചിടാം. അപ്പോൾ chicken രണ്ട് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇനി ഇതെടുത്ത് നമുക്ക് എണ്ണയിൽ നിന്നിട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ chicken വറുത്തത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് സോസ് ഉണ്ടാക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. നല്ല കുഴിയുള്ള പരന്നിട്ടുള്ളൊരു പാത്രം വെച്ചിട്ട് ചൂടാക്കാം. കുറച്ച് നല്ല കട്ടിയുള്ള പാത്രമായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മുടെ പാൻ നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കാം. അത് നമ്മൾ chicken വറുത്തെടുത്ത എണ്ണ വേണമെങ്കിൽ നമുക്ക് ആ എണ്ണ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ പുതിയ എണ്ണയിൽ ഉണ്ടാക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് ഈ എണ്ണയിലേക്ക് നമുക്ക് ആദ്യം തന്നെ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കാം. ഇതിൻ്റെ പച്ചക്കുത്ത് പോണ വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ പച്ചക്കുത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ട്, ചെറിയൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റെഡ് ചില്ലി സോസ് ചേർക്കാം. ഇനി മുളക് പതുക്കെ ഒന്ന് മൊരിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം. തീ നന്നായിട്ട് കൂട്ടി വയ്ക്കാം. ഈ മുളക് നന്നായിട്ട് മൊരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, കാരണം ഈ എണ്ണയ്ക്ക് നന്നായിട്ട് തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ടൊമാറ്റോ സോസ് ചേർക്കാം, കുരുമുളക് പൊടി ചേർക്കാം, സോയാ സോസ് ചേർക്കാം, പഞ്ചസാര ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കാം. സോസുകളെല്ലാം എണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. എണ്ണയ്ക്ക് നന്നായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം, ഒണിയൻ ചേർക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. കുറച്ച് ഉപ്പ് കുറവുണ്ട്, കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ സവാളയും ക്യാപ്സിക്കവും പതുക്കെ ഒന്ന് വെന്തിട്ടുണ്ട്, അധികം വേവരുത്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കാം chicken ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. തീ നന്നായിട്ട് കൂട്ടി വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർക്കാം. എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പമാണ്. കാരണം ഇതിലേക്ക് നമുക്ക് അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല. ചില്ലി സോസൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. പിന്നെ കടയിൽ നിന്ന് നമുക്ക് സോയാ സോസും ടൊമാറ്റോ സോസും മാത്രം വാങ്ങേണ്ട ആവശ്യമുള്ളൂ. അപ്പം എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.